For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. Pulsar സുനിയും സംഘവും യുവനടിയെ പീഡിപ്പിച്ച ദൃശ്യങ്ങൾ കൊച്ചിയിലെ ഒരു പ്രമുഖ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ കണ്ടുവെന്ന റിപ്പോർട്ട്. കേരള കൗമുദിയാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അന്വേഷണ സംഘത്തെ വെട്ടിലാക്കുന്ന ആരോപണമാണിത്. ഏറെ കോളിളക്കമുണ്ടാക്കിയ കേസിലെ ദൃശ്യങ്ങൾ ഇത്ര ലാഘവത്തോടെ കൈകാര്യം ചെയ്തതായിരിക്കും അന്വേഷണ സംഘത്തിന് വിനയാവുക. രണ്ടാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികളെ ഫോറൻസിക് പഠനത്തിന്റെ ഭാഗമായി അധ്യാപകൻ ഈ ദൃശ്യങ്ങൾ കാണിക്കുകയായിരുന്നു അത്രേ. പ്രകൃതി വിരുദ്ധ പീഡനത്തിന്റെ മൃഗീയമായ രണ്ട് ദൃശ്യങ്ങളാണ് പ്രധാനമായും ഇതിലുള്ളതെന്നായിരുന്നു ഇതുകണ്ട വിദ്യാർത്ഥികൾ പുറത്തു നൽകിയ വിവരം. ജൂൺ അവസാന ആഴ്ചയിലാണ് ഈ ദൃശ്യങ്ങൾ കോളേജിൽ കാണിച്ചതെന്ന് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. അതെങ്ങനെ സംഭവിച്ചുവെന്ന അന്വേഷണം പോലീസ് നടത്തും. കുറ്റക്കാർക്കെതിരെ നടപടിയും വേണ്ടിവരും. സിനിമയിലെ വനിതാ കൂട്ടായ്മ ഇതിനെതിരെ പരാതി നൽകാനും സാധ്യതയുണ്ട്. ഈ ദൃശ്യങ്ങൾ കണ്ട ചില വിദ്യാർത്ഥികൾ വീട്ടിൽ വിവരം അറിയിച്ചുവെന്നാണ് കേരള കൗമുദിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ ഒരു രക്ഷകർത്താവ് ഡോക്ടറായിരുന്നു. അദ്ദേഹം പ്രമുഖനായ മറ്റൊരു ഡോക്ടർക്ക് വിവരം കൈമാറി. എന്നാൽ അങ്ങനെ സംഭവിക്കാനുള്ള ഒരു സാധ്യതയുമില്ലെന്നാണ് ദൃശ്യങ്ങളുടെ വിശദാംശങ്ങൾ ജോലിയുടെ ഭാഗമായി നേരത്തെ അറിഞ്ഞിരുന്ന പ്രമുഖ ഡോക്ടർ മറുപടി നൽകിയത്. എന്നാൽ ദൃശ്യം കണ്ട വിദ്യാർത്ഥിയിൽ നിന്ന് സീൻ ബൈ സീനായി വിവരിച്ചു കിട്ടിയത് രക്ഷകർത്താവ് അറിയിച്ചപ്പോൾ ഡോക്ടർ അത് ശരിവെക്കുകയായിരുന്നു. രണ്ടര മിനിറ്റാണ് ദൃശ്യങ്ങളുടെ ദൈർഘ്യമെന്നുള്ള കൃത്യമായ വിവരവും വിദ്യാർത്ഥിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ ദൃശ്യങ്ങൾ കോളേജിൽ കാണിച്ച വിവരം ചില രക്ഷകർത്താക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. എന്ത് നടപടിയെടുക്കണമെന്ന് ആലോചിക്കുകയാണ് പോലീസ്. അതീവ രഹസ്യമായി സൂക്ഷിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ദൃശ്യങ്ങൾ എങ്ങനെ പുറത്തായി എന്ന അങ്കലാപ്പിലാണ് പോലീസ്. ഈ ദൃശ്യങ്ങൾ പകർത്തിയ സംഭവത്തിനു പിന്നാലെ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തി നടൻ dileep ഇനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിനു മുൻപ് തന്നെ ദൃശ്യങ്ങൾ ചോർന്നതായാണ് വിവരം. കോളേജിലെ ഫോറൻസിക് വിഭാഗം അധ്യാപകന് ഇത് എവിടെ നിന്ന് കിട്ടി എന്നതാണ് വിദ്യാർത്ഥികളെ അത്ഭുതപ്പെടുത്തുന്നത്. സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുന്നതിന്റെ വിവിധ വശങ്ങൾ പഠിപ്പിക്കുന്നതിനിടെയായിരുന്നു അധ്യാപകൻ ഈ ദൃശ്യങ്ങൾ പ്രദർശിപ്പിച്ച നിയമവശങ്ങളും ഫോറൻസിക് പരമായ കാര്യങ്ങളും വിശദീകരിച്ചത്. ഈ റിപ്പോർട്ടിനോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.